മുഹമ്മദ് പറഞ്ഞ പല കാര്യങ്ങളും ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളോ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന കാര്യങ്ങളോ നടക്കുന്നുവെന്ന് മുഹമ്മദിനെ സാക്ഷ്യപ്പെടുത്താൻ കഴിയുന്ന കാര്യങ്ങളോ അല്ല. ഇപ്പൊ വേറൊരിടത്ത് നടന്നു എന്ന് കാണിക്കണം. എങ്ങനെ കാണിക്കും? കുറെ എഴുതി വെക്കാം, എന്നിട്ട് പറയും ഞാൻ കണ്ടു, വിഷൻ കണ്ടു. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ മൊത്തം കഥയെന്ന് പറഞ്ഞാൽ കണ്ടു എന്നുള്ള വെളിപാടാണ്. എന്നോട് വന്ന് മാലാഖ സംസാരിച്ചു, ഗുഹയിൽ കയറി ഇരുന്നപ്പോൾ എനിക്ക് പനിച്ചു, വിറച്ചു, സംതിങ് ലൈക്ക് that. അത് മൊത്തത്തിൽ തുടങ്ങുന്നത് തന്നെ നുണകളിൽ നിന്നാണ് തുടങ്ങുന്നത്. കണ്ടു എന്ന് പറയുന്ന കുറെ കാര്യങ്ങൾ ഞാൻ പറയുന്നതെല്ലാം സത്യമായിരിക്കും, ഞാൻ ഇന്നാളാണ്, അതാണ്. ഇതൊന്നും ഒരു തെളിവല്ല, ഇതൊന്നും ഒരു ശതമാനം പോലും തെളിവല്ല. അന്ധവിശ്വാസികൾക്ക് മാത്രമേ ഇതിനെ പരിഗണിക്കാൻ സാധിക്കൂ. സാധാരണ ഒരു രീതിയിലും അതിനെ എടുക്കാൻ കഴിയില്ല. പക്ഷേ അന്ധവിശ്വാസികൾ പോലും ചില ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഇപ്പൊ മുടി പുറത്ത് കാണിച്ച സ്ത്രീയെ എന്ത് ശിക്ഷയാണ് ഇവിടെ ഉള്ളതെന്ന് നോക്കുമ്പോൾ ഒരു ശിക്ഷയില്ല. അവളുടെ മുടി പുറത്ത് കാണുന്നു, അവളെ കൂടുതൽ ആളുകൾ അംഗീകരിക്കുന്നു, സ്നേഹിക്കുന്നു, അവളുടെ പുറകെ ഓട്ടോഗ്രാഫിന് നടക്കുന്നു, അവളുടെ ജീവിതം അടിപൊളിയായിട്ട് പോകുന്നു, അല്ലേ കാർത്തികേയൻ? അങ്ങനെയല്ലേ നമ്മുടെ അനുഭവം ആണ്. പക്ഷേ മുഹമ്മദ് പറയുന്നു മുടി കാണിക്കാൻ പാടില്ല, അതിന് ശിക്ഷയുണ്ട്. നമ്മളൊക്കെ നമുക്കൊരു ശിക്ഷയില്ലല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ, മുടി ഇല്ലാത്തതിൻ്റെ പ്രശ്നമേ ഉള്ളൂ എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ മുഹമ്മദ് പറയുന്നു മുടി പ്രശ്നമാണ്. ഇതെങ്ങനെ തെളിയിക്കും? ജസ്റ്റ് ഫോർ എ ഹൊറർ, ഞാൻ ഇന്നാരടുത്ത് പോയി, മനസ്സിലായില്ലേ, റോക്കി ഭായിയെ നേരിട്ട് കണ്ടു. അപ്പൊ കണ്ടപ്പോ അവിടെ ഒരു സ്ഥലത്ത് ഒരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ സൾഫ്യൂരിക് ആസിഡിൽ ഇങ്ങനെ മുക്കുകയാണ്. മുക്കുമ്പോൾ അവളുടെ തൊലി മുഴുവൻ പോകും. എന്നിട്ട് അള്ളാഹു ഉടനെ പുതിയ തൊലി വെച്ചു കൊടുക്കും. വീണ്ടും മുക്കുന്നു, വീണ്ടും എടുക്കുന്നു. ഇങ്ങനെ തൊലി വെച്ചു കൊടുക്കുക, മുക്കുക, മുക്കുക, തൊലി വെച്ചു കൊടുക്കുക. എന്താ കുറ്റം? അവളുടെ ജീവിത കാലഘട്ടത്തിൽ മുടി പുറത്ത് കാണിച്ചു, അടിച്ചു വിടുക. ഇത് കേൾക്കുന്നതിൽ 50% ആളുകൾക്ക് ആശങ്ക ഉണ്ടാവും. അന്ധവിശ്വാസികളാണെന്ന് പറയും വേണ്ട, കൊപ്പെ വർക്ക് ചെയ്യും. കൊതിപ്പിക്കൽ, പേടിപ്പിക്കൽ. നിങ്ങളെ ഞാൻ പലപ്പോഴും പറയല്ലേ, പേടിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ബ്രെയിനിൻ്റെ ഒരു ഭാഗം അത് ഏറ്റെടുത്ത് കഴിഞ്ഞു. ഏറ്റവും ചെറിയ ഭീഷണി പോലും നമ്മളെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ചെറിയ ഭീഷണി പോലും. ഞാൻ സ്ഥിരം ആ മീൻമുള്ളിൻ്റെ കഥ പറയുന്നത് ഒരുപക്ഷെ let me repeat, നിങ്ങളുടെയൊക്കെ ഒരാൾ പറയുകയാണ് നിങ്ങളെ മരണം തൊണ്ടയിൽ മുള്ളു കുരു ആയിരിക്കുമെന്ന് വെറുതെ നിങ്ങളെ ഒന്ന് ഭീഷണിപ്പെടുത്താ, നീ മീനൊക്കെ വാങ്ങിച്ചോ, നിന്റെ അവസാനം മീൻ മുള്ള് കുരുങ്ങിയായിരിക്കും എന്ന് പറയുമ്പോൾ പോടാ എന്ന് പറഞ്ഞ് നമ്മൾ പോയാലും അടുത്ത തവണ മീനെടുത്ത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ വെക്കുമ്പോൾ ഒരു പിടുത്തം, ചെറിയൊരു പിടുത്തം, കൈകളിൽ നിന്ന് ചെറിയൊരു പിടുത്തം, ഒരു നെഗ്ലിജിബിൾ പിടുത്തമായിരിക്കും, പക്ഷേ അതൊരു പിടുത്തം ഉണ്ടാവും. കാരണം നിങ്ങളുടെ ആദിമ ബ്രെയിൻ ആ ഭീഷണി ഏറ്റെടുത്ത് കഴിഞ്ഞു, അത് പ്രോസസ്സ് ചെയ്യുകയാണ്. It will be in the back of your mind whatever you do.
കരുതൽ എന്ന് പറയുന്നത് ഒരു മസ്തിഷ്ക പ്രോഗ്രാമാണ്. ജാഗ്രത എന്ന് പറയുന്നത് ഒരു പ്രോഗ്രാമാണ്. ഇത്തരം പ്രോഗ്രാമുകൾ വഴിയാണ് നമ്മൾ വൈൽഡിൽ അതിജീവിച്ച് ഇവിടെ എത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ പേടിപ്പിക്കലുകളെല്ലാം എടുക്കും. ആര് പേടിപ്പിച്ചാലും എടുക്കും. അത് വാസ്തുക്കാരൻ പേടിപ്പിച്ചാലും മുഹമ്മദ് പേടിപ്പിച്ചാലും എടുക്കും. വാസ്തുക്കാരൻ പറയും അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമാണ്, പിന്നെ നടന്നു പോവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നാ കുഴപ്പമില്ല ഞാൻ മാറിയേക്കാന്ന് പറഞ്ഞ് ഞാനായിട്ട് എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്?